ഹലോ, വലൈക്കും അസ്സലാം. പെയിന്റ് പണി കൊടുത്തടാ. എന്നാ ഈ പറയണ്ടേ? ഞാൻ ഇപ്പൊ ഇന്നലെ ഇന്നലെ എത്തി. ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ റാഫിക്ക് കൊടുത്തു പെയിന്റ് പണി. ആ എന്നാ ആയിക്കോട്ടെ. എന്താ പാട് ആള്?
കാക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാനാണ് റാഫി. ഞാൻ പെയിന്റൊക്കെ പണിക്കാരെ വെച്ച് കൊടുന്ന് ആ സാധനമൊക്കെ കൊടുത്തയച്ചിരുന്നു.
ആ ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ.
സാധനമൊക്കെ കൊടുത്തയച്ചു.
ആ
നമ്മൾ എൻ്റെ
ഇവിടെ
നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞിരുന്നില്ലേ?
എന്തിന്?
അല്ല, പെയിന്റ് അടിക്കാൻ പെയിന്റ് അടിക്കാൻ വരാൻ പറഞ്ഞിരുന്നു.
ആ ഇരിക്ക്.
അല്ല വേണ്ട, എന്തിന്? അല്ല ഞാൻ പെടുന്നുള്ളത് കാണിച്ചു കൊടുക്കാം. ചേട്ടാ നമ്മളെ ഇതൊക്കെ ഇത് ഈ കളറ് ഈ കളർ അടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
ഏത് കളറ്? ഞാൻ അവിടെ നിൽക്കണ എനിക്ക് കാണിച്ചോണ്ടാ.
അല്ലാന്നു നമ്മൾ
ഇതെങ്ങനെയുണ്ട് ഈ കളറ്?
അത് കുഴപ്പമില്ല.
ഏത് ഇതോ?
ഉം.
അല്ലെന്നാ പറയുന്നത്, ഈ കളർ എങ്ങനെയുണ്ട്?
അല്ല അതല്ല, നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ പെരക്ക് കറക്റ്റ് മാച്ച് ആവണം. എന്താണെന്നറിയോ? അതെ ഇത്താത്താ
ആ
അതല്ല കാക്ക,
കറക്റ്റ് നമ്മൾ അല്ല നിങ്ങൾ തന്നെ നിങ്ങൾ തീരുമാനിക്കുക.
ആ ആ ആ
നമ്മളതന്നെ ഇപ്പോൾ കറക്റ്റ് ഇത് നമ്മുടെ ബെഡ്റൂം അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ നല്ലത്.
നമ്മളെ ബെഡ്റൂം അല്ല, നിങ്ങളെ ബെഡ്റൂം.
ഇതേ ഇതാ നല്ലത്.
ഏ
ഏത് കളർ അടിക്കുന്നു ഇവൻ പറഞ്ഞു.
ഏ
കളർ ഞാൻ പറഞ്ഞു കൊടുക്ക്
അല്ല കളർ നിങ്ങൾ നിങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പിങ്കല്ലേ ഉദ്ദേശിക്കുന്നത്?
കാക്ക. ആ പിങ്ക് തന്നെ മനസ്സിലായോ?
അല്ലാന്ന് ഇത് ഈ പിങ്ക് ഈ പിങ്ക്
ഇതാ ഈ പിങ്ക്,
അവിടെയൊക്കെ കാണാനില്ല. ഇപ്പുറം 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 നിൽക്കി ഇപ്പുറം നിൽക്കി. ഈ ഏത് പിങ്ക്?
ഇതാണ് പിങ്ക്, ഇതാണ് പിങ്ക്, ഇതാണ്.
ഇതെന്നു
ആ ഇതാണ് പിങ്ക്. അത്
ഇത് നല്ല രസമുണ്ടാവും.
ആ അത് രസമുണ്ടാവും.
അത് രസം.
പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ മറ്റേ ഒരു അല്ല ഏ
ഇത് ഹാളിലടിക്ക. ആ കളറ് ഹാള്, മൊത്തം ഹാളില് പിങ്ക് അടിക്ക.
എവിടെ നമ്മുടെ ഡൈനിങ് ഹാള് പിങ്ക് അടിക്കും.
ഹാളില് ഹാളില്. ആ
അപ്പൊ ഈ ഈ കുട്ടികളെ റൂമിലെവിടെ അടിക്കണ്ടേ? ഏതാ അടിക്കണ്ടേ? എന്നാ പിന്നെ നമുക്ക് ആ റൂം കാണുന്നില്ലേ?
ആ വാ, നടന്നു ഞാൻ വരാം.
നിങ്ങൾ നടന്നോ, ഞാൻ വരാം. ഞാൻ
ഉം.
വരും, പോവാ അങ്ങോട്ട് വരും.
ഈ റൂമിലേ ഇത് കുട്ടികളുടെ മുറിയാണ്.
ആ
അപ്പോ ഇവിടെ ആദ്യം നമ്മൾ പുട്ടിടണം. പുട്ടിട്ടതിന് ശേഷം ഏതെങ്കിലും പുട്ടിതാ ഇവിടുന്ന് മുതലേക്ക് ഇങ്ങോട്ട്
അല്ല ഇവിടെ പുട്ടി പുട്ടി കറക്റ്റ് എവിടെ മുതലാണ് വേണ്ടത്? ഇവിടെ ഇവിടെ മുതലേ മുട്ടണം.
കുട്ടി ഇവിടെ ഞാൻ ഇട്ടുണ്ട്. ഇവിടെ ചുമരുമ ഒട്ടിട്ടാണ്.
ഇവിടെ പുട്ടിടുക. പുട്ടിട്ടതിന് ശേഷം മക്കളുടെ റൂം ആയതുകൊണ്ടേ ഒരു രണ്ട് മൂന്ന് തരത്തിലുള്ള ആ ഡിസൈൻ വരച്ചിട്ട് ര- രണ്ട് മൂന്ന് തരം പെയിന്റ് എടുത്തിട്ടേ ഏ
അല്ല ഞാൻ ചോദിച്ചു ഡിസൈൻ വല്ലതും വരക്കണം, ഡിസൈൻ വല്ലതും വരക്കണം. അല്ല ഞാൻ ചോദിച്ചു, നമ്മൾ ഈ തേക്കിന്റെ ഗ്രെയിൻസ് വരച്ച സാധനം ചെയ്യുന്നുണ്ട്.
ആ എന്നാ അങ്ങനെ ചെയ്തോളൂ.
ആ ഗ്രെയിൻസ് വരക്കണം ചോദിക്കുന്നത്.
എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ കുറച്ച് ഉള്ളത് ഭംഗിയായിരിക്കും.
അല്ല ഞാൻ ഉദ്ദേശിച്ച് കറക്റ്റ് കറക്റ്റ് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാലേ, ഇത് ഇങ്ങനെ ഈ കളർ കൊണ്ട് മാച്ച് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എവിടേക്ക് തള്ളി കയറുന്നത്?
ആ ആ
അല്ല കളറ് സെലക്ട് ചെയ്തിക്കണല്ലോ ആദ്യം.
സെലക്ട് ചെയ്യും.
ആ കളർ സെലക്ട് ചെയ്തിരിക്കണ്.
ആ
അപ്പൊ വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണ്ട, ഞങ്ങൾ ഇതാണ് ഞങ്ങൾ ചെയ്യുന്നതാണ് സാധാരണ രീതിയിൽ.
അതെന്താന്ന് വെച്ചാലേ ഞാൻ എന്താ തീരുമാനിച്ചിരിക്കുന്നറിയോ, നമ്മള് ഓരോ റൂമിനും കുട്ടികളെ റൂമിന് ആ കുട്ടികളുടേതായിട്ടുള്ള ആ ഒരു ലെവലിൽ.
ആ നമുക്കവിടെ കുറച്ച് ചിൽഡ്രൻസിനെ കുറച്ച് ഇതൊക്കെ വരച്ചിട്ട്
ആ ആ ചേച്ചി
വേറെ വേറെ പണിക്കാരുണ്ടല്ലോ അല്ലേ കൂടെ?
ഏ
പണിക്കാർ തോനുണ്ടായിക്കോട്ടെ.
പണിക്കാർ ലാലുണ്ട്, ലാലുണ്ട്, പിന്നെ സുന്ദരൻ
ഈ
ആ ലാലിനെ വേണ്ട, അയാൾ ആ കള്ളത്തരം കാണിച്ചു നടക്കണ ചങ്ങായിയല്ലേ, അയാളെ വേണ്ട, അയാളെ വേണ്ട, എന്ന് നല്ലതല്ല.
ആ വേണ്ട,
സുന്ദരൻ കൊടുത്താലോ?
ഞാൻ വിളിക്കണ്ട, ഞാൻ വിളിക്കണ്ട.
സുന്ദരൻ, അതേതാണ് സുന്ദരൻ?
സുന്ദർ ആ
സുന്ദരൻ പിന്നെ ജീക്കുണ്ട്, സുന്ദരുണ്ട്,
ആ
ഉണ്ടായിക്കോട്ടെ.
പിന്നെ ഇവിടുന്ന് കാലെടുത്ത് നാരായണുണ്ട്.
ആ വേണ്ട വേണ്ട, ആ കള്ളും കുടിച്ച് ഉം കള്ളും കുടിച്ച് ഏത് നേരം നടക്കണ ആളാണ്.
നാരായണൻ വേണ്ടേ?
ഉമ്മാരെ വീട്ടിൽ നല്ല പെയിന്റ് പണി.
ആ നല്ല പണിക്കാരുണ്ട് കേട്ടോ.
അല്ല, നാരായണൻ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല കേട്ടോ. നാരായണ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഉം അത് വേണ്ട.
അല്ല ഇത്താത്ത, ഞാൻ സത്യം പറഞ്ഞാലേ
ഉം
ഉം അല്ല പറഞ്ഞു, സത്യം തന്നെ പറഞ്ഞു. ഞാൻ ഉണ്ടല്ലോ ഇവിടെ, എന്നോട് പറഞ്ഞൂടെ എനിക്ക്?
നിങ്ങൾ എന്താ വന്നത്?
ഞാൻ ഇന്നലെ
വെറുതെ അല്ല, നമ്മളെന്തോരം പെയിന്റ് പണിക്കാരും ആൾക്കാരും പെരക്കാരൊക്കെ കണ്ടതാണ്.
അപ്പൊ ഇത് ഇത് റെഡിയായി, ഹാള് റെഡിയായി.
ഓ നമ്മളെ മറ്റേ അല്ല, ഇനിയിപ്പോ നമ്മളെ ബെഡ്റൂം ഏതാ അടിക്കണ്ടത്?
മറ്റേ റൂം ഞമ്മളെ റൂമല്ല, ഞങ്ങളെ റൂം.
കുട്ടികളുടെ സ്റ്റഡി റൂം
നിങ്ങളെ റൂം നിങ്ങളുടെ റൂം ഏതാ അടിക്കണ്ടെന്നാ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞെന്താ അറിയോ, ഇത് രണ്ടും റെഡിയായി. പെട്ടെന്ന് ആ ആ റൂമൊന്ന്
ഏതാ അപ്പൊ കിച്ചണൊക്കെ എന്താ അടിക്കണ്ടത്?
കിച്ചണില് ഫുള്ളി മറ്റേ കളർ ഗ്രേ കളറിന് അടിച്ചാൽ മതി.
ഏത് ആ ഗ്രേ കളർ അടിച്ചാൽ മതി. അത് ഈ പുക പിടിച്ചാൽ അറിയില്ല, അതാണ് പ്രശ്നം. പുക പിടിച്ചാൽ അറിയാത്ത കളർ വേണമെങ്കിൽ അതടിക്കും
ആ സമയത്ത് അവിടെ അവിടെ കുറച്ച് ബ്ലാക്ക് കൊടുത്താൽ മതി.
മതിയാ?
ആ ഇപ്പൊ അതിന് പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, ഇപ്പൊ
ഗ്രേ ഗ്രേ അടിച്ചാൽ മതി.
ഏ
എല്ലാ വീടുകളിലും മറ്റേതല്ലേ ഫുള്ള് നമ്മുടെ എല്ലാ വീടുകളിലും ഇത് കിടക്കണല്ലോ, ഗ്യാസ് കുറ്റിയില്ലേ,
ഏത്
ആ
ഗ്യാസ്.
ഈ എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഗ്യാസും കുറ്റി?
എന്താണിത്
അല്ല ഒന്നുമില്ല, അത് സോറി, കൈൻ്റെ കൈ കെട്ടിയത് സാർ. ചേട്ടാ നിങ്ങൾ
കാണിച്ചാ
ശരി.
മറ്റേ ഈ ഗ്യാസും ഗ്യാസ് വെക്കണ അടുക്കളയിലേ അവിടെ ഇപ്പൊ ഇനിയിപ്പോ ഇത് കളറാണെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അവിടെ ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്കേ
ആ ഗ്രേ അടിച്ചാ മതി. ഇതാ ഗ്രേ കണ്ട, ഇതാണ് ഗ്രേ.
എല്ലായിടത്തും ഇങ്ങനെ ഗ്രേ അടിക്കണോ?
അല്ല അടുക്കളയില്
എല്ലായിടത്തും അടിക്കണോ?
ഒന്നുകിലും ഇയാൾ മിണ്ടാണ്ടിരിക്കാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾ പറയും. ഞാൻ എന്തായാലും ഞാൻ പൊട്ടെന്നാലും മറ്റോ ആരും വിളിച്ച് ചെയ്യിപ്പിച്ചോളൂ.
നിങ്ങൾ വേറെ ആൾക്കാരെ വിളിച്ചാ
വേണ്ട, നിങ്ങളെന്നെ നിങ്ങളെന്നെ ചെയ്തോളി.
അല്ല അത് വേണ്ട, ഞാൻ സാധനം എടുത്ത് ഞാനല്ലേ.
വേഗം വേഗം തീർക്കണം.
അല്ല എന്താ തന്ന കാറ്റലോഗ് എന്നാ?
ഈ കളർ ഇട്ടോളി അടുക്കളയിൽ.
അല്ല അടുക്കളയൊക്കെ അടുക്കള കൊണ്ടുവന്നാലേ
ആ
പുറത്ത് ഫുള്ള് വൈറ്റ് ഇട്ടാ.
പുറത്തു കൊണ്ടുപോയിട്ടാ
ആ
ആ ഞങ്ങക്ക് വൈറ്റ് ഇഷ്ടം.
ഈ ചളിയായാലും അറിയും. മഴ കഴിഞ്ഞപ്പോ മഴ
ആ ആദ്യ
അത് മൂപ്പര് കഴുകിക്കോളും അല്ലേ?
ഇത്താത്ത കറക്റ്റ് എന്താ വെച്ചാൽ മഴ
ആദ്യ ആദ്യം അടുക്കള ഞങ്ങൾ റൂമിന്റെ പണി വേഗം കഴിക്കാം
റൂമിന് റൂമിന് പണി കേൾക്കാം.
കേട്ടാ.
ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഈ കമ്പനി സാധനം നമുക്ക് വെച്ചാലേ
അടു അടുക്കള ഞാൻ കാണിച്ചു തരാം, വരി വരി.
അത് ഞാൻ ഇങ്ങളെന്ത് കാണിക്കണത്?
അടുക്കള എനിക്ക് ഞാൻ
ഇന്ന് അടുക്കളയൊക്കെ എന്താ നടക്കുന്നത്? എന്താ പറയുന്നത്?
ഇതാ ഇതാണ് അടുക്കളയുടെ ഈ ഒരു സൈഡിലേ നമ്മളിവിടെ ഇവിടെയാണ് ഗ്യാസ് വെക്കാൻ വേണ്ടിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതേ.
ഏ സൈഡിൽ
ഗ്രേ കളർ ഇവിടെ അടിക്കേണ്ടത്, ഇവിടെ മൊത്തം ഗ്രേ കളർ.
ആ ഗ്രേ കളർ ഇവിടെ അടിച്ചിട്ട്
അല്ല ഒരാൾ പറയട്ടെ, രണ്ടാം കൂടി പറയ്ക്ക് മനസ്സിലാവണം. കൊക്കൂടി ഇത് അല്ലെങ്കിൽ ഇതിന് പണി ഓവർലോഡായിട്ട് തല നിൽക്കുകയാണ്. ഓരോരുത്തർ പറയാം, അവിടെ മനസ്സിലാവുന്നു.
ആ ഞാൻ പറയാം,
അല്ല ഞങ്ങള്
ഇവിടെ ഗ്രേ അടിക്കാം അല്ലേ,
ആ
എന്നിട്ട് ബാക്കി എന്താ
ബാക്കി ക്രീം കളർ ഇവിടുന്നാണ്.
ക്രീം കളർ കാലിൽ അടുക്കള
അടുക്കളയില
ഇവിടെ ഇവിടെ ടൈൽസ് ആണല്ലോ,
കൊടുത്തടിക്കോ നിങ്ങൾക്ക്? അല്ല നിങ്ങൾ കറക്റ്റ്
കറക്റ്റ് ഞാൻ കാണിച്ചാ കണ്ടോ. ഇവിടെ ഗ്രേ അടിക്കാം,
ഈ അല്ല ഗ്രേ തത്ത പറയണ്ടല്ലോ, ഒരാൾ പറയട്ടെ പ്ലീസ്.
എന്ത് എന്ത് എന്ത്
ഇവിടെ ഇവിടെ ഗ്രേ
ആ നിങ്ങളെത്തത്
ഇവിടെ ഗ്രേ കളർ അടിക്കുക.
ആ ആ ആ അത് ഓക്കെ, അത് മാച്ചാണ്, അത് മാച്ചാണ്, അത് അത് മാച്ചാണ്.
ഉം ഇവിടെ ആ അതിന് ശേഷം ആ ആ ആ നിങ്ങളുടെ ഫോൺ അത് അടിക്കടി കിടന്നിട്ട് ഗ്രേ കളർ അടിച്ചിട്ടേ പൈപ്പ് പുറത്തേക്ക് ഇടണം.
ഹലോ, ആ ഞാൻ ഇന്നലെ
ആ ആ ആ
ഏ പൈപ്പ് പുറത്തേക്ക് ഇടണം.
എത്തിക്കണു.
അതിനൊരു ഓട്ടങ്ങൾ ഉണ്ടാക്കി തരണം. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക്
അപ്പൊ
കുറച്ച് മിനിറ്റ് കൂടി
ഗ്യാസ് വെക്കുമ്പോഴേ
അല്ലാന്ന് അതൊക്കെ ഐ അത് അത് ഡ്രില്ല് ചെയ്യുമ്പോൾ ആൾക്കാരെ ഒന്നും ചെയ്താൽ മതി.
അവിടെ പെയിന്റ് പണിക്കാർ വന്നിട്ടേ ഞങ്ങളിത്
വയറിങ്ങിന്റെ പണിക്ക് അല്ല, ഇനിയിപ്പോൾ അവിടെ ഒട്ടിക്കാൻ ഇനിയിപ്പോൾ പുട്ടിയൊക്കെ ഇടേണ്ടി വരും, എക്സ്ട്രാ പണി
അപ്പൊ ഞാൻ മറന്നുപോയതേ. അപ്പൊ നിങ്ങളത് എങ്ങനെയെങ്കിലൊക്കെ
പെയിന്റ്
വരെ.
അത്
പണിക്കാരുണ്ട് ഇവിടെ.
അത് നമ്മളെ കറാരിയും
കുഴപ്പമില്ല, നമുക്ക് അത് അതിനനുസരിച്ച് ഒന്നങ്ങോട്ട് നീങ്ങുന്നാണിത്.
പണിക്കാരിപ്പോ കേൾക്കൂല.
അത് ഈ കറ അല്ലെ അല്ലെ പോട്ടെ, നിങ്ങളെ ഭർത്താവ് നിങ്ങൾ പറയണ്ട, മോശമല്ല.
കാര്യം പറയണല്ലേ. എന്താ അറിയോ ഇത് എന്താ
ആയിക്കോട്ടെ,
അല്ല
വെച്ചാ നിങ്ങളുടെ ആ മറ്റേ ആ ഗ്രില്ലും ഒരു കൂടുണ്ടാക്കണം നമുക്കേ.
അല്ല, നമ്മളവിടെ പുട്ടിയിടേണ്ടി വരും, അതൊക്കെ എക്സ്ട്രാ പണി വരും.
ആ അത് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല. അതിനുശേഷം പിന്നെ പുറത്തേക്ക് ഇതിട്ടിട്ട് ആ പുറത്തതില് പിന്നെ ഇവിടെ മഞ്ഞടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ശരിക്കും. ആ അല്ല, നിങ്ങളുടെ ഫേവറേറ്റ് കളർ മഞ്ഞ തോന്നുന്നുണ്ടല്ലോ. ഏ അതെ, എൻ്റെ ഫേവറേറ്റ് മഞ്ഞ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ. നിനക്കിഷ്ടാ?
ഞാനതല്ലേ ഇതെല്ലാം മഞ്ഞെല്ലാം കംപ്ലീറ്റ് കാറ്റലോഗ് അടക്കിൻ്റെ അത് അത് സൂക്ഷിക്കാതെ തന്നെ സേവ് വെച്ചാണ്.
ഏ അപ്പൊ നമ്മൾ തമ്മിൽ സെയിം പിച്ചാണല്ലേ?
നിങ്ങൾ കറക്റ്റ് എത്ര നിങ്ങൾ എത്ര കുട്ടികളാ? രണ്ട് വലിയ കുട്ടികളെ.
നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലേ.
സത്യായിട്ടും
എനിക്കിപ്പോൾ ചിങ്ങം വന്ന ഇരുപത്തിമൂന്ന് വയസ്സായി.
എന്റെ മക്കൾ ഇപ്പൊ കണ്ടാ പറയൂലട്ടോ.
അതെല്ലാവരും പറയുന്നുണ്ട്.
നിങ്ങളെ ചിരി കാണാൻ ഭയങ്കര രസമുണ്ട്. എവിടുന്ന് പഠിച്ചു?
അതിൻ്റെ ഇതോ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് എന്നാണ് എൻ്റെ ബർത്ത്ഡേക്ക് സുമേഷ് എൻ്റെ കൂടെ കുറ്റിപ്പുറ ഹൈസ്കൂളിൽ പഠിച്ചേ ഗിഫ്റ്റ് എന്നാണ്.
ഉം അത് ശരി. ആ നിങ്ങൾ കുറ്റിപ്പുറ ഹൈസ്കൂളിൽ പഠിച്ചിട്ടായിരുന്നു?
ആ നിങ്ങളെവിടെ പഠിച്ചേ?
നമ്മുടെ മാറഞ്ചേരി സ്കൂളിലാ, പത്താം ക്ലാസ് വരെ.
ഏതുവരെ പഠിച്ചേ? ഈ മൂക്കുത്തി രണ്ട് രസം, നല്ല രസമുണ്ട് മൂക്കുത്തി കേട്ടോ.
നിങ്ങൾ ഭയങ്കര എല്ലാരും പറയാറുണ്ട്, എന്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ പറയാറുണ്ട് മൂക്കുത്തി കാണാൻ ഭംഗി.
എൻ്റെ ഫോൺ വണ്ടിയിലായിരിക്കും സെൽഫി എടുക്കായിരുന്നു അല്ലേ? ഏഹ് കട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് കഴിഞ്ഞില്ലേ?
ഓർക്കിട്ട കുഴപ്പമില്ലല്ലോ.
ഏ ഏത്
ഇത് കഴിഞ്ഞില്ലേ? പെയിന്റ് സെലക്ഷൻ ഒക്കെ സെലക്ട് ചെയ്തില്ലേ?
ആ ആക്കെ സെലക്ട് ചെയ്ത്
ഉണ്ടായിരിക്കും സെലക്ട് ആക്ക സെലക്ട് അല്ല. അപ്പം അത് എന്നപ്പം ഉണ്ടാവുക ഇതിന് പിന്നെ
നിങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേ വരുമ്പോ നമുക്ക് ചെയ്യാം.
ഹലോ,
അല്ലെന്നാ പിന്നെ
നിങ്ങൾ നാളെ ആ പണിക്കാരെ കൊണ്ട് പോരെ. സോജല്ലേ
എന്ത് അത് എന്തിനാ പണിക്കാരാ?
പെയിന്റ് പണിക്കാരൻ?
അപ്പൊ ഞാൻ പിന്നെ എന്ത് പണിക്കാ വന്നത്?
എടാ, നാൽപ്പത് കൊല്ലായിട്ട് ഞാൻ ഇവിടെ ഗൾഫിൽ നാട്ടിൽ പെടുത്ത പെയിന്റ് പണിക്കാരനാണ് ഈ- ഈ നാട്ടില്. എല്ലാ ഊടായ്പ പെയിന്റ് പണിക്കാരൊക്കെ അറിയാം. എന്റെ ഊടായ്പ നിർത്തിക്കളാം, പോടുന്നു.
അല്ല, പിന്നെ കാറ്റലോഗ് വേറെ കാറ്റലോഗ് തന്നായിരുന്നു.
കള്ള കാറ്റലോഗൊക്കെ
അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞു പിന്നെ എന്തിനാ നിങ്ങൾ പറഞ്ഞു ഇതാക്കണത്?
പണിക്കാരെ വേറെ ഏൽപ്പിച്ചതാ.
അത് ഞാൻ എവിടെ പറഞ്ഞ എന്താ ഉണ്ടായത്?
ആ, പോടുന്നു.
നിങ്ങൾ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ എന്താ സംഭവിച്ചെന്താണ്? എന്താ സംഭവിച്ചു? ഉത്തരം തരുന്നത്?
ഗൾഫിൽ പോയിട്ട് നിങ്ങളുടെ ഈ മുരട്ട സ്വഭാവത്തിന് ഒരു കുറവില്ലേ? ആ നല്ലൊരു ചെക്കൻ അല്ലാ എന്തുപോലെ പെയിന്റ് അടിച്ചു ഈ നാട്ടിൽ പിന്നെ ഉണ്ടോ? ഏഹ് പിന്നെ വിളിക്കാറുണ്ടാ?
എന്റെ സിംഗാരൊക്കെ ഞാൻ കണ്ട, ഓൻ നല്ല ചെക്കനാ.
ആ പിന്നില്ലാണ്ട് നല്ല ചെക്കല്ലാണ്ട്.
ഈ ആദ്യം പെയിന്റർമാരൊന്നും ഇങ്ങോട്ട് കൊണ്ട് വിളിക്കരുത് കേട്ടോ. നീ എന്റെ പെരഞ്ഞ് പെയിന്റ് അടിക്കാതെ നശിച്ചു പോയിക്കോട്ടെ, എന്നാലും ആ പെയിന്റർമാരെ എനിക്ക് ഒരു ഇടപാടും പറ്റൂല കേട്ടാ. ഓടിയാവും.